വീട്ടിൽ കയറി തെരുവ് നായയുടെ ആക്രമണം. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. അഗസ്ത്യക്കോട് അശ്വതി ഭവനിൽ ഷൺമുഖനാണ് തെരുവ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. വീടിനുള്ളിൽ ഫോൺ ചെയ്തുകൊണ്ടിരുന്ന ഷൺമുഖനെ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു.
രാത്രി 9 മണിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പട്ടി കയറി വരുന്നത്. ആ സമയത്ത് പട്ടി വീട്ടിനകത്ത് കയറി വന്ന് എന്നെ കടിക്കുകയും എന്നെ ഫോണിൽ കടിച്ച് മുറിക്കുകയും ചെയ്തിരുന്നു. കയ്യിലഞ്ച് വിരലഞ്ച് സ്റ്റിച്ചുണ്ട്. പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്.
ഷൺമുഖന്റെ ചെറുവിരൽ നായ കടിച്ചു പിടിച്ചു. തുടർന്ന് നിലവിളി കേട്ട് ഓടിയെത്തിയ വീട്ടുകാരാണ് നായയുടെ വായിൽ നിന്നും ഷൺമുഖനെ രക്ഷിച്ചത്. ചെറുവിരലിന് ഗുരുതരമായി പരിക്കേറ്റ ഷൺമുഖനെ ഉടൻ തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അംഗൻവാടി, LP school, ഗ്രന്ഥശാല, ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ഈ തെരുവ് നായയുടെ ആക്രമണം എന്നതിനാൽ പരിസരവാസികൾ ഭീതിയിലാണ്. പ്രദേശത്ത് തെരുവ് നായയുടെ ശല്യം രൂക്ഷമാവുകയാണെന്നും വീട്ടുമുറ്റത്ത് കിടക്കുന്ന ചെരുപ്പുകളും ഉണക്കാനിടുന്ന തുണികളും കൂട്ടമായി എത്തുന്ന തെരുവ് നായ്ക്കൾ നശിപ്പിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
2 ആഴ്ച മുമ്പ് ഞാൻ ഇതുപോലെ ആടിനെ തീറ്റാനായിട്ട് വയലിൽ പോയപ്പോൾ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടുകൂടി വന്ന് എന്നെ ആടിനെ ആക്രമിക്കാൻ ശ്രമിച്ച്. ഞാൻ വല്ല വിധേനയും ആടിനെ രക്ഷപ്പെടുത്തി ഞാൻ വീട്ടിൽ പോരുന്നു.
മാത്രമല്ല, തക്കം കിട്ടിയാൽ കോഴികളെയും നായ്ക്കൾ കൊണ്ടുപോകും. ഇപ്പോൾ വീട്ടിൽ കയറി തെരുവ് നായ ആക്രമണവും ആരംഭിച്ചിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് ചിൽഡ്രൻസ് പാർക്കിനായി വാങ്ങിയ സ്ഥലം സമീപത്ത് കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ഈ സ്ഥലം ഇപ്പോൾ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറുകയാണ്. ഈ സ്ഥലത്ത് ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ച് തെരുവ് നായ്ക്കളുടെ ശല്യം കുറയ്ക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാവുകയാണ്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.